മതി. ഏതായാലും ഞാൻ ഇത്ര നേരം പറയാൻ ശ്രമിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ക്ഷിപ്രകോപമുള്ളവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കുന്നവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മളെ കോപിപ്പിച്ചവരെ ദ്രോഹിക്കുന്നവരാണെങ്കിലും ഒരു തീരുമാനം എടുക്കുക.
അതെ, 100% ചിന്തിക്കേണ്ടതാണ്, സത്യമാണ്.
ഇനി മുതൽ എനിക്കുള്ള എന്ത് കോപം വന്നാലും ഡ്രൈവർ സീറ്റ് ഞാൻ തന്നെ നിയന്ത്രിച്ചെടുത്ത് ഈ കോപമുണ്ടാകാനുള്ള വികാരം അല്ലെങ്കിൽ ഏത് വികാരമാണ് വ്രണപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ ദൈവവചനം അനുസരിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് രമ്യതപ്പെടുക.
വിജയത്തിന് നിദാനം ക്ഷമയാണ്.
അടുത്തുള്ളവരോട് നേരിട്ട് സോറി പറയുക, ദൂരെയുള്ളവരോട് വാട്സപ്പിലാണെങ്കിലും സോറി പറയുക. അങ്ങനെ ഒന്ന് രമ്യതപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾ പോയാൽ ജീവിതത്തിൽ വൻ വിജയമായിരിക്കും. കാരണം ആരോട്
ശരിക്കും ഈ സാരോപദേശം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വായത്തമാക്കിയാൽ ജീവിതത്തിന്റെ നിഖിലാഖില മേഖലകളിൽ നമ്മൾ വിജയിക്കും. നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് നിധാനം എന്നുള്ളത് ക്ഷമയാണ്. ക്ഷമ നമുക്കുണ്ടാകണം. ഏതവസരത്തിലും ക്ഷമിക്കാൻ നമ്മൾ പഠിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഒരു മനുഷ്യന്റെ മുഖമുദ്രയാകേണ്ടത് പോലും ക്ഷമയാണ്. ക്ഷമ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന നടക്കും. ഞാൻ പലപ്പോഴും പറയും, കഷ്ടപ്പെട്ട് കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നടക്കും. ഞാൻ വെച്ച് കീറി പിടിപ്പിച്ചാണല്ലോ മനുഷ്യന് ദേഷ്യം പിടിക്കും. അത്ര കഷ്ടപ്പെടാണ് ഒരു വീഡിയോ ഉണ്ടാക്കുക. നിങ്ങൾക്കൊക്കെ വേറെ പണിക്കും പോയിക്കൂടെ മനുഷ്യന്? ഓ വിടുന്നു. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മനുഷ്യൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പം അവനവിടെ ഇടങ്ങേറുണ്ടാക്കാൻ വേണ്ടി അത് നിങ്ങൾക്ക് വല്ല പോലെ വേറെ വല്ല പണിക്കും പോയിക്കൂടെ? എന്നെ പൊന്നു റിസ്വാനസെ പോയി വല്ല വായിക്കാൻ പഠിക്കുക ചെയ്യുക, അല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങ്. മനുഷ്യനെതിരെ ഉപദ്രവിക്കുന്നു ഇങ്ങനെ പല തവണ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത്. അപ്പം മക്കളെ കാണിച്ചാൽ അവിടെ വീഡിയോ കഴിഞ്ഞിട്ട്. അപ്പം ക്ഷമയാണ് നമ്മുടെ മുഖമുദ്ര. നമ്മുടെ മുഖസൗന്ദര്യത്തിന്റെ അഭാവം നമുക്ക് നമ്മുടെ സ്വഭാവ സൗന്ദര്യം കൊണ്ട് പരിഹരിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ സ്വഭാവ സൗന്ദര്യത്തിന്റെ അഭാവം ഒരിക്കലും മുഖസൗന്ദര്യം കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല. നമുക്ക് എത്ര സൗന്ദര്യമുണ്ടെങ്കിലും സ്വഭാവ സൗന്ദര്യമില്ല, ഹൃദ്യമായ പെരുമാറ്റമില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പോകാനാ പറഞ്ഞു കൊടുക്കും. വീഡിയോ കണ്ടില്ലേ, ബാക്കിൽ മാറും, വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ക്ഷമയോടുകൂടി ജീവിക്കുക, ക്ഷമയോടുകൂടി മറ്റുള്ളവരോട് വർത്തിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. അപ്പം നന്ദി, നമസ്കാരം. ക്ഷമിക്കുക. TV box എടുത്ത് ആരും തലകടിക്കരുത്. പോട്ടെ, ശരി.